Lok Sabha തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ഏഴ് സംസ്ഥാനങ്ങളിലെ പതിമൂന്ന് നിയമസഭാ സീറ്റുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം ഒരു ആധികാരിക വിജയം തന്നെ സ്വന്തമാക്കുകയുണ്ടായി. പതിമൂന്നിൽ പത്തിടത്തും വിജയം സ്വന്തമാക്കാൻ ഇന്ത്യ സഖ്യത്തിന് സാധിച്ചപ്പോൾ വെറും രണ്ടിടത്ത് വിജയിക്കാൻ മാത്രമാണ് BJPക്ക് സാധിച്ചത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ കൃത്യമായി വിശകലനം ചെയ്തുകൊണ്ടുള്ള റിപ്പോർട്ടുകളോ പഠനങ്ങളോ ഒന്നും തന്നെ ഇതുവരെ പുറത്തു വന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇപ്പോൾ അത്തരത്തിലൊരു പഠനവുമായി രംഗത്ത് വന്നിരിക്കുന്നത് പ്രമുഖ മാധ്യമ പ്രവർത്തകൻ K J JACOB. എവിടെ ആരൊക്കെ വിജയിച്ചുവെന്നും ആ സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ സാഹചര്യം എന്താണ് എന്നും അദ്ദേഹം കൃത്യമായി വിശകലനം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഈ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന സൂചന എന്താണെന്ന് കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. നമുക്ക് K J JACOB ഇന്റെ ആ Facebook പോസ്റ്റ് ഒന്ന് നോക്കാം. ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ നോക്കുകയായിരുന്നു. ഇന്ത്യ സഖ്യത്തിന് പത്ത്, BJPക്ക് രണ്ട്, സ്വതന്ത്രൻ ഒന്ന്. ഈ സംഖ്യയിലല്ല, ഈ സംഖ്യയ്ക്ക് പിറകിലുള്ള രാഷ്ട്രീയത്തിലാണ് കാര്യം. congress ഇന് നാല് സീറ്റുകളാണ് കിട്ടിയത്. ഇതിൽ രണ്ടെണ്ണം ഹിമാചൽ പ്രദേശിൽ നിന്നും രണ്ടെണ്ണം ഉത്തരാഖണ്ഡിൽ നിന്നും. എന്താണ് ഹിമാചൽ പ്രദേശിലെ സീൻ? അവിടെയുള്ള congress സർക്കാരിനെതിരെ BJP അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നപ്പോൾ മൂന്ന് സ്വതന്ത്രന്മാർ പിന്തുണച്ചു. ഈ മൂന്ന് പേരും ജയിച്ചത് congress സ്ഥാനാർത്ഥികളെ തോൽപ്പിച്ചാണ്. പിറ്റേ ദിവസം അവർ രാജിവെച്ച് BJPയിൽ ചേർന്നു. ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടി ടിക്കറ്റിൽ മത്സരിച്ചു. രണ്ടുപേർ തോറ്റു, ഒരാൾ ജയിച്ചു. congress ഇന്റെ അംഗസംഖ്യ രണ്ടു കൂടി എന്നതിലല്ല കാര്യം. എങ്ങാനും ആ മൂന്ന് പേരും ജയിച്ചിരുന്നെങ്കിൽ BJP അവരുടെ സ്ഥിരം വഷള് പരിപാടി ഓപ്പറേഷൻ താമര അവിടെ പുറത്തെടുത്തേനെ. ആ പരിപാടി പെട്ടിയിൽ വെച്ച് പൂട്ടേണ്ടി വന്നു. സർക്കാർ തൽക്കാലം സേഫായി. ഉത്തരാഖണ്ഡിലോ congress സ്ഥാനാർത്ഥിയായി കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചു ജയിച്ച പുങ്കവൻ രാജിവെച്ചു, BJPയിൽ ചേർന്നു, മത്സരിച്ചു തോറ്റു. congress ജയിച്ചു. രണ്ടാമത്തെ സീറ്റിൽ കഴിഞ്ഞ പ്രാവശ്യം ബി എസ് പിയോട് തോറ്റ congress ഇപ്പോ BJPയെ തോൽപ്പിച്ച് ജയിച്ചു. congress ഇന്റെ കയ്യിലിരിപ്പ് കൊണ്ടല്ലെങ്കിലും ഇപ്പോൾ ആ സംസ്ഥാനത്തൊരു congress മുഖ്യമന്ത്രി ഉണ്ടാകേണ്ടതാണ്. ഏതിനും ഓപ്പറേഷൻ താമര പൊളിഞ്ഞു എന്ന് ആശ്വസിക്കാം. പശ്ചിമ ബംഗാളിലാണ് ഏറ്റവും തമാശ. നാലു സീറ്റിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. നാലിലും തൃണമൂൽ ജയിച്ചു. ആ നാലിൽ മൂന്നിലും കഴിഞ്ഞ പ്രാവശ്യം BJP ജയിച്ചതാണ്. ആ എം എൽ എമാർ രാജിവെച്ച് കാലുമാറി തൃണമൂൽ ടിക്കറ്റിൽ ലോക്സഭയിലേക്ക് മത്സരിച്ചു പരാജയപ്പെട്ടു. തിരിച്ചു വന്നു അസംബ്ലിയിലേക്ക് തൃണമൂൽ ടിക്കറ്റിൽ മത്സരിച്ചു, ജയിച്ചു. കാലുമാറ്റക്കാരിലും രക്ഷപ്പെടുന്നവരുണ്ട്.
പഞ്ചാബിലെ ജലന്ധർ വെസ്റ്റിൽ ആം ആദ്മി പാർട്ടിക്കാരനെ കാലുമാറ്റി രാജിവെപ്പിച്ച് മത്സരിപ്പിച്ച BJP തോറ്റു. ആപ്പുകാരൻ വീണ്ടും ജയിച്ചു. എന്നാൽ മധ്യപ്രദേശിൽ കാലുമാറ്റിയെടുത്ത കോൺഗ്രസുകാരനെ കഷ്ടിച്ച് ജയിപ്പിക്കാൻ BJP ക്കായി. തമിഴ്നാട്ടിൽ സ്റ്റാലിൻ അജയ്യനായി തുടരുന്നു. ബീഹാറിൽ സ്വതന്ത്രൻ ജയിച്ചു. കാലുമാറിയെത്തിയ ആർ ജെ ഡി സ്ഥാനാർത്ഥി മൂന്നാമതായി. സൂക്ഷിച്ചു നോക്കിയാൽ ഒരു കാര്യം കൂടി കാണാം. BJP ജയിപ്പിച്ചെടുത്ത രണ്ടുപേരും ജയിച്ച ശേഷം അടുത്തിടെ കാലുമാറി പാർട്ടിയിൽ ചേർന്ന് വീണ്ടും മത്സരിച്ചവരാണ്. ഹിന്ദുക്കളുടെ താലി പൊട്ടിച്ച് മുസ്ലിങ്ങൾക്ക് കൊടുക്കാമെന്നും അവരുടെ പോത്തിനെയും എരുമയും ഒക്കെ വീതം വയ്ക്കാമെന്നും രാമക്ഷേത്രം പൊളിച്ച് അവിടെ ബാബറി താഴിട്ട് പൂട്ടുമെന്നുമൊക്കെയുള്ള തരവഴിത്തരം പറഞ്ഞും ആളുകളെ കാലുമാറ്റിയും ഭരണം പിടിക്കാമെന്നുള്ള അവസ്ഥ ഭാരതത്തിൽ ഉവന്നെ ഭാരതമെന്ന ഇന്ത്യയിൽ നീങ്ങി വരികയാണ്. അതിൻ്റെ നല്ല ലക്ഷണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടു. അത് അങ്ങനെ തന്നെ തുടരുന്നു. പച്ച വർഗീയതയും കച്ചവടവും ചേർന്നുള്ള മാരക കോമ്പിനേഷന് മാർക്കറ്റ് കുറയുന്നു. അതാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ ഞാൻ കാണുന്ന രാഷ്ട്രീയം. വളരെ കൃത്യമായൊരു വിശകലനമാണ് മുതിർന്ന മാധ്യമ പ്രവർത്തകനായ K J JACOB നടത്തിയത്. ഉത്തരാഖണ്ഡിലായാലും ഹിമാചലിലായാലും BJP congress ഇൽ നിന്നും മറ്റും കാലുവാരിച്ച് തിരിച്ച് സ്വന്തം പാർട്ടിയിലെത്തിച്ച സ്ഥാനാർത്ഥികൾ പലരും തോൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതായത് കൂറുമാറ്റം നടത്തി വരുന്ന സ്ഥാനാർത്ഥികളെ ഇനിയും സ്വീകരിക്കാൻ ഇന്ത്യൻ ജനത തയ്യാറല്ല എന്ന സന്ദേശം കൂടി ഈ ഉപതെരഞ്ഞെടുപ്പ് നൽകുന്നുണ്ട്. അതോടൊപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏത് ട്രെൻഡാണോ മുന്നോട്ട് വച്ചത് അതേ ട്രെൻഡ് തന്നെയാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളും പിന്തുടരുന്നത്. ഭരണവിരുദ്ധ വികാരവും കേന്ദ്ര സർക്കാരിനെതിരായ വികാരവും ശക്തമായി അലയടിക്കുന്നുണ്ട് എന്ന് തെളിയിക്കുന്നത് തന്നെയാണ് ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലടക്കം ഉള്ള ഉപതെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്.